ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എല്ലാ ആൾക്കാർക്കും നന്നായിട്ടറിയാവുന്ന കാര്യവും എന്നാൽ ഇത് പറഞ്ഞാൽ ഇഷ്ടപ്പെടാത്ത പ്രധാനപ്പെട്ട ഒരു കാര്യവുമാണ്. ആർക്കും ഇതിഷ്ടപ്പെടുകയില്ല. കേൾക്കുമ്പം തന്നെ അവർക്ക് അരിശം നന്നായിട്ട് വരും, ഒരു സംശയവും ഇല്ല. എന്നാലും പറയാതിരിക്കാൻ കഴിയില്ല, അത് കാരണം പറയുകയാണ്. കുറേ കാലങ്ങൾക്ക് മുമ്പ് ഏതൊരു മനുഷ്യരെയും നമ്മൾ കണ്ടുമുട്ടിയാൽ, എല്ലാവരെയല്ല, ഇത്തി സാമ്പത്തികമായിട്ട് താന്ന നിലയിലുള്ള ആരെ കണ്ടാലും അവർ ആദ്യം പറയുന്നത് വിശന്നിട്ട് സഹിക്കാൻ വയ്യ, നല്ല വിശപ്പുണ്ട്, എന്തെങ്കിലും തരണേ, കഴിക്കാൻ എന്തെങ്കിലും തരണേ, തൻ്റെ ശരീരം വല്ലാതെ വിഷമിക്കുന്നു, തനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല, തളർന്ന് വീഴും, ആഹാരത്തിൻ്റെ കുറവാണ്, എന്തെങ്കിലും തന്ന് സഹായിക്കണം എന്നാണ് ഈ കാണുന്ന പറയുന്ന ആൾക്കാരിൽ നിന്ന് നമ്മൾക്ക് കിട്ടുന്നത്. ഇന്നത്തെ സ്ഥിതി വളരെ വിപരീതമാണ്. ഇന്ന് ഏതൊരു മനുഷ്യരെയും ഇതേപോലെ പറഞ്ഞ ആ ആൾക്കാരുടെ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ മറ്റുള്ളവരുടെ അടുത്ത് ചോദിക്കുന്നത് മരുന്നിന് പൈസയില്ല, ഏത് രീതിയിലും അതൊന്ന് സഹായിക്കണേ. ആഹാരത്തിൻ്റെ സ്ഥാനത്ത് ഇപ്പം നിറഞ്ഞു നിൽക്കുന്നത് മരുന്നെന്ന വലിയ ഒരു സംഭവമാണ്. ആഹാരം അവർക്ക് നന്നായിട്ട് കിട്ടുന്നുണ്ട്, അഥവാ കിട്ടിയില്ലെങ്കിൽ തന്നെയും അവർക്കതൊരു വിഷയമേ അല്ല. ആഹാരം അല്ല തങ്ങളുടെ ശരീരത്തെ നിലനിർത്തുന്നത്, തങ്ങളുടെ ശരീരത്തെ നിലനിർത്തുന്നത് മരുന്നാണ്. ആ ബോധം ഓരോ വ്യക്തികളിലും നിറഞ്ഞു നിൽക്കുന്നു. സാമ്പത്തികം കൂടുന്നതിനനുസരിച്ച് ഈ മരുന്നിൻ്റെ അളവും അതിൻ്റെ വിലയും അതിൻ്റേതായ കാര്യങ്ങളും കൂടിക്കൊണ്ടേയിരിക്കും. ഇന്നത്തെ കാലത്ത് പട്ടിണി എന്നത് വളരെ അപൂർവമായ ഒരു കാര്യമാണ്. നമ്മൾ പറയുന്നത് പോലെ ഇതൊക്കെ വെറുതെ വെറുതെ പറയുന്ന കാര്യങ്ങളല്ല, നൂറ് ശതമാനവും സത്യമായ കാര്യമാണ്. സത്യത്തിന് എപ്പോഴും താമസം നേരിടും. കള്ളം എത്ര സ്പീഡിൽ പോകുന്നുവോ അതിൻ്റേതായ സ്പീഡിൽ അത് പോയിക്കൊണ്ടേയിരിക്കും. കള്ളത്തിനങ്ങനെ എടുത്തു ചാടാൻ കഴിയില്ല. ഈ കള്ളം എന്നും നിലനിൽക്കുകയും ഇല്ല. നിലനിൽക്കുന്നത് സത്യം മാത്രം. ഇന്നത്തെ കാലത്ത് ജന കൂടുതലും ചൂഷണം കൊണ്ടായാലും അല്ലാതെ ആയാലും യാചന കൊണ്ടായാലും ആ സഹതാപം കൊണ്ടായാലും ഏത് രീതിയിലും മനുഷ്യൻ നേടിയെടുക്കുന്നത് ഈ രൂപത്തിലാണ്. ഒരു പക്ഷേ അതിൽ സത്യം കാണാം, ഒരു പക്ഷേ അതിൽ മുഴുവനും കള്ളവും ആയിരിക്കാം. അതൊന്നൊരു വിഷയമേ അല്ല. അവർ തിരഞ്ഞെടുക്കുന്ന മാർഗം രണ്ടും വളരെ വ്യത്യാസമാണ്. കുറച്ച് കാലങ്ങൾക്ക് മുമ്പുള്ള ആ രീതിയല്ല ഇപ്പോഴുള്ളത്. അവരവരുടെ ശരീരം പൂർണ്ണമായിട്ട് നശിപ്പിക്കാൻ ഏതെല്ലാം മാർഗങ്ങൾ സ്വീകരിക്കാമോ ആ മാർഗങ്ങളെല്ലാം സ്വീകരിക്കുന്ന രീതിയാണ് ഇപ്പോഴുള്ളത്. സൗന്ദര്യത്തിൻ്റെ കാര്യത്തിലായാലും അതുപോലെ തന്നെ ആഹാര കാര്യത്തിൻ്റെ കാര്യങ്ങളായാലും അതേപോലെ മരുന്നിൻ്റെ കാര്യങ്ങളായാലും ഏത് രീതിയിലും തൻ്റെ ശരീരത്തിനെ നശിപ്പിക്കാൻ എന്താണ് മാർഗം എന്നാണ് ഇപ്പോൾ ഉള്ള ആൾക്കാർ കൂടുതൽ ചിന്തിക്കുന്നത്. തൻ്റെ ശരീരത്തിൽ യോജിക്കുന്നതാണോ യോജിക്കാത്തതാണോ എന്നൊന്നും ചിന്തിക്കാനുള്ള സമയമോ പക്വതയോ അവർക്ക് വേണ്ട എന്നതാണ് സത്യം. എല്ലാവർക്കും സമയമുണ്ട്. ഭഗവാൻ എല്ലാവർക്കും ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂർ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അത് ധനികനെന്നോ ദരിദ്രനെന്നോ ആരോഗ്യമുള്ളവനെന്നോ ആരോഗ്യം ഇല്ലാത്തവനെന്നോ ഒരു വ്യത്യാസവും ഇല്ല. സൗന്ദര്യമുള്ളവനെന്നോ സൗന്ദര്യം ഇല്ലാത്തവനെന്നോ സൗന്ദര്യം ആഗ്രഹിക്കുന്നവരാണോ ആഗ്രഹിക്കുക അതൊന്നൊരു വിഷയമേ അല്ല. എല്ലാ പേർക്കും ഭഗവാൻ കൊടുത്തിരിക്കുന്നത് ഒരേ ഒരു സമയം, ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂർ. ഈ ഇരുപത്തിനാല് മണിക്കൂറും എങ്ങനെ പ്രയോജനപ്പെടുത്തണം എന്നാലോചിച്ചുകൊണ്ടിരിക്കുന്നതിന് പകരം ഇപ്പോൾ ഉള്ള തലമുറകൾ ശ്രമിക്കുന്നത് തൻ്റെ ശരീര സൗന്ദര്യം എങ്ങനെ വർദ്ധിപ്പിക്കണം എന്നതാണ്. ഇതിൽ നിന്നും കിട്ടുന്ന വളരെ അപകടകരമായ കാര്യങ്ങൾ നന്നായിട്ട് എല്ലാവരും മനസ്സിലാക്കുന്നുണ്ടെങ്കിലും അവർക്കതൊന്നൊരു വിഷയമേ അല്ല. തൻ്റെ ശരീരത്തിനകത്ത് കിടക്കുന്നതെല്ലാം മാംസളമായ ഭാഗങ്ങളാണെന്നും ഏത് തരത്തിലും പെട്ടെന്ന് പെട്ടെന്ന് നശിച്ചു പോകാൻ പറ്റുന്നതാണെന്നും അതിന് യോജിക്കാത്തത് ചേർന്നാൽ ആ ഭാഗം പൂർണ്ണമായിട്ടും നാശത്തിലേക്ക് തന്നെ പോകും എന്നുള്ളതും എല്ലാ ആൾക്കാർക്കും നന്നായിട്ടറിയുന്ന കാര്യം. പക്ഷേ അതിനെ മറച്ചു വച്ചിട്ട് സൗന്ദര്യത്തിൻ്റെ പുറകെയും അതുപോലെ തന്നെ വേദന സഹിക്കാൻ വയ്യ എന്നുള്ളൊരു തോന്നലിൻ്റെ പിന്നാലെയും പോയി മുഴുവനോടെ നശിപ്പിച്ചിട്ട് നശിച്ചിട്ട് കുടുംബത്തിനെയും കൂടെ നശിപ്പിച്ചിട്ട് മനസമാധാനത്തോടെ ജീവിക്കാം എന്നാണ് പലരും വിചാരിക്കുന്നത്. അത് നടക്കുന്ന കാര്യമല്ല. എല്ലാ ആൾക്കാർക്കും ഈ മഹാഭാഗ്യം കിട്ടും. എല്ലാ ആൾക്കാർക്കും ഇത് എടുക്കാനും കഴിയും. എടുക്കുന്നത് എങ്ങനെ എന്ന് മാത്രം ശ്രമിച്ചാൽ മതി. അതിനു വേണ്ടി മാത്രം ശ്രമിച്ചാൽ മതി, കിട്ടിയിരിക്കും. ഇന്നല്ലെങ്കിൽ നാളെ ആയാലും ഇതെല്ലാവരും എടുത്തേ പറ്റുള്ളൂ, എടുക്കും എന്നുള്ളത് ഉറപ്പുമാണ്. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ട് കേൾവി പോലുമില്ല. കലിയുഗ അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതി അമ്മയിലൂടെ എത്തുന്നു.
ഇതാ ലോക ചരിത്രത്തിലാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ഇതാ ലോകചരിത്രത്തിലാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അതിൻ്റെതായ പ്രശ്നപരിഹാരവും ഇതിനു പുറമെ ഔഷധമില്ലാത്ത സർവ്വരോഗ നിവാരണവും.
ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അതിൻ്റെതായ പ്രശ്നപരിഹാരവും ഇതിനു പുറമെ ഔഷധമില്ലാത്ത സർവ്വരോഗ നിവാരണവും.